കായംകുളം നഗരമധ്യത്തിലെ മുട്ടം ബസാർ പാലത്തിലെ നടപ്പാതയിലുള്ള യാത്ര അത്ര സുരക്ഷിതമല്ല. കരിപ്പുഴത്തോടിന് കുറുകെയുള്ള പ്രധാന പാലമായ മുട്ടം ബസാർ പാലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് നടത്തിയ നവീകരണ പ്രവർത്തികൾ അശാസ്ത്രീയമായതാണ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്.
കായംകുളം നഗരമധ്യത്തിലെ മുട്ടം ബസാർ പാലത്തിൽ അപകടം പതിയിരിക്കുകയാണ്. കരിപ്പുഴ തോടിന് കുറുകെയുള്ള പ്രധാന പാലമായ മുട്ടം ബസാർ പാലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് നടത്തിയ നവീകരണ പ്രവൃത്തികൾ അശാസ്ത്രീയമായതാണ് യാത്രക്കാർക്ക് ഭീഷണിയായിരിക്കുന്നത്. പാലത്തിന്റെ വശങ്ങളിൽ മുൻപുണ്ടായിരുന്ന നടപ്പാത തകർന്ന് കാൽനടയാത്ര പോലും ദുഷ്കരമായതിനെ തുടർന്ന് പി ഡബ്ല്യു ഡി പുതിയ നടപ്പാത നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പുതിയതായി നിർമ്മിച്ച നടപ്പാതയ്ക്ക് മുൻപുണ്ടായിരുന്ന നടപ്പാതയേക്കാൾ ഉയരക്കൂടുതലാണ്. നടപ്പാതയുടെ ഉയരം കൂടിയതോടെ പാലത്തിന്റെ കൈവരികളുടെ പൊക്കം വളരെ കുറയുകയും ചെയ്തു. ഇത് കാരണം പാലത്തിലൂടെ വരുന്ന കാൽനട യാത്രക്കാർ ഏതു നിമിഷവും കരിപ്പുഴ തോട്ടിലേക്ക് വീഴാവുന്ന സ്ഥിതിയിലാണ്.
നമ്മുടെ ഈ കാ- കായംകുളത്തെ മുട്ടം ബസാർ പാലമാണ്. അതായത് മാർക്കറ്റ് ഭാഗത്തെയും ടൗണായിട്ട് ബന്ധിപ്പിക്കുന്ന മുട്ടം ബസാർ പാലം. ഈ പാലത്തിൻ്റെ ഫുട്പാത്ത് കുറച്ച് നാൾ മുമ്പ് തകരാറിലായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഇവർ അത് വീണ്ടും പുനർനിർമ്മിച്ചു. പക്ഷേ ഈ പുനർനിർമ്മിച്ചത് വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. കാരണം ഇപ്പോൾ ഇതിലേക്കൂടെ വളരെ ഉയരം കൂട്ടിയാണ് ഇതിൻ്റെ ഫുട്പാത്ത് നിർമ്മിച്ചേക്കുന്നത്. ഈ ഫുട്പാത്ത് നിർമ്മിച്ചേക്കുന്ന ഉയരം കൂട്ടിയത് മാത്രമല്ല, ഇതിൻ്റെ കൈവരി കൈവരി വളരെ പൊക്കക്കുറവായി മാറിയിരിക്കുകയാണ്. ഇതിലേക്കൂടെ വരുന്ന ഒരാൾ, നടക്കുന്ന ഒരാൾ മറിഞ്ഞ് എപ്പോഴും ഈ തോട്ടിലേക്ക് മറിഞ്ഞു വീഴാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. മാത്രമല്ല, ഇതിന് സ്ലാബുകൾ ഒട്ടും നി- ഒരു ഷേപ്പില്ലാത്ത, ഓർഡർ ഇല്ലാത്ത, ഡിസോർഡറായിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തട്ടി വീഴാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനാൽ പി ഡബ്ല്യു ഡി വകുപ്പും അതേപോലെ നഗ- നഗരസഭയും എത്രയും വേഗം എന്നെ മുൻകൈയെടുത്ത് ഈ ജനങ്ങളുടെ യാത്രാ പ്രശ്നം, ജനങ്ങളുടെ ഈ അപകടകരമായ സാഹചര്യത്തിന് ഒരു പരിഹാരം കാണാൻ തയ്യാറാവണം.
നടപ്പാതയിൽ നിരത്തിയിട്ടിരിക്കുന്ന സ്ലാബുകൾ നിരപ്പല്ലാത്ത നിലയിലായതിനാൽ ഇതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഉയരത്തിലുള്ള നടപ്പാതയിൽ നിന്നും താഴേക്കിറങ്ങാൻ സംവിധാനം ഒരുക്കാത്തതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നുണ്ട്. നടപ്പാതയുടെ ഉയരം കൂട്ടുന്നതിനനുസരിച്ച് തന്നെ മുകളിലെ കൈവരിയുടെയും ഉയരം വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും നടന്നില്ല. ഉയർത്തിയ നടപ്പാതയുടെ മുകളിലായി കേവലം ഒരടി ഉയരത്തിൽ മാത്രമാണ് ഇപ്പോൾ കൈവരികളുള്ളത്. നഗരത്തിലെ സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ ആളുകൾ ഉപയോഗിച്ചു വരുന്ന നടപ്പാതയാണ്.
ഇത് കായംകുളം ടൗണിൽ വരുന്നതിന് ബന്ധപ്പെടുന്നതിന് ഏറ്റവും മെയിൻ റോഡാണിത്. കരിപ്പുഴ തോട് ഉൾപ്പെടുന്ന കായംകുളമായിട്ടുള്ള തോടാണിത്. അപ്പോൾ ഫുട്പാത്ത് താ പൊക്കി കെട്ടിയതുകൊണ്ട് കൈവരിക്ക് ഹൈറ്റ് കുറവാണ്, കൈവരിയുടെ ഹൈറ്റ് കൂടിയിട്ടില്ല. അതുകൊണ്ട് സ്കൂളിൽ പോകാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് നടന്നു കയറുന്നതിന് ആരെങ്കിലും കൈ പിടിച്ച് കയറ്റണം. പിന്നെ അങ്ങ് വരെ അവരുടെ കൂടെ നടന്നിട്ട് വേണം ഇറക്കാൻ രക്ഷകർത്താക്കൾ. അത് രക്ഷകർത്താക്കൾ കൂടെ വരാത്ത വിദ്യാർത്ഥികൾ, കുഞ്ഞുങ്ങൾ ഇതുവഴി വരുന്നുണ്ട്. അവർക്കെല്ലാം ഒരു വലിയ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. നമ്മൾ സ്ഥിരം ഈ റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളാണ്. നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതാ കയറാൻ പറ്റത്തില്ല നടന്നു പോകുന്നതിന്. ഒരു സൈഡിൽ കയറി കഴിഞ്ഞാൽ അങ്ങേന്ന് കുഞ്ഞുങ്ങൾക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. വലിയ ആളുകൾക്കാണ് ഇറങ്ങാൻ. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും കയറാനോ ഇറങ്ങാനോ ബുദ്ധിമുട്ടായത്.
പാലത്തിലെ അപകടസ്ഥിതി ഒഴിവാക്കണമെന്ന് ഇതിനായി പൊതുമരാമത്ത് വിഭാഗവും നഗരസഭയും അടിയന്തരമായി ഇടപെടണമെന്നും പൊതുപ്രവർത്തകനായ സജീർ കുന്നുകണ്ടം പറഞ്ഞു. C D net news, Kayamkulam.